ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് മറ്റൊരു ഡിഷുമായി. ഇത് ഒരു ഇൻസ്റ്റൻറ്റ് മാംഗോ പിക്കിളാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിന് വലിയ ആർക്കും എളുപ്പം ഉണ്ടാക്കാം, അതും നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് മാങ്ങ. ഇത് ഇവിടെ മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല മുഴുപ്പുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ ഓർത്തൊന്ന് അച്ചാറിടാമെന്ന്. അപ്പോൾ ഇത് ഇത് നമുക്കൊന്ന് ചെറിയ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് അതുപോലെ ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പീല് ചെയ്യാം. എപ്പോഴും ഞാൻ മാങ്ങയ്ക്ക് ഇങ്ങനെ സ്കിൻ പീല് ചെയ്യാറില്ല. ഇത് കുറച്ച് കട്ടിയുള്ള മാങ്ങ ആയതുകൊണ്ട് സ്കിന്നിനൊക്കെ ഇച്ചിരി കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാനതങ്ങ് പീല് ചെയ്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് രണ്ടും പീല് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാം. എല്ലാം സ്മോൾ പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മാരിനേറ്റ് ചെയ്യണം. അതിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് അതൊന്ന് തിരുമ്മി ഒരു മണിക്കൂർ വെക്കണം. അപ്പോൾ ആ ഒരു മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് സോഫ്റ്റാവും. ഈ മാങ്ങയൊക്കെ നമ്മൾ മാങ്ങ പിന്നെ വേവിക്കാൻ പാടില്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സോഫ്റ്റായി വരും. അപ്പം പിന്നെ ആ വെള്ളം ഇറങ്ങുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഇത് ഒരു മണിക്കൂർ നമുക്കൊന്ന് വെക്കാം. അപ്പോൾ അപ്പോൾ ഇതാ ഇത് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പം നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റും. കണ്ടോ, സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടു ടീസ്പൂൺ ഉലുവാപ്പൊടി, അത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം ഇതൊരു ഇൻസ്റ്റാൻറ്റ് മാങ്കോ മാംഗോ പിക്കിളാണ് കേട്ടോ, അല്ലാതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതൊന്നുമല്ല. ഇതിന് വളരെ ടേസ്റ്റാണിത്. സദ്യയിലൊക്കെ ഈ ഈ അച്ചാറാണ് വിളമ്പുന്നത്. ഇൻസ്റ്റാൻ്റായിട്ട് അവരുണ്ടാക്കിയിട്ടാണ് ഇത് വിളമ്പുന്നത്. ഇനി നമുക്ക് മുളക് പൊടി, ഞാൻ ഈ രണ്ട് ഇത് ഏകദേശം നാനൂറ് ഗ്രാമിലുള്ള രണ്ട് മാങ്ങ ആയിരുന്നു. അപ്പോൾ അത് നല്ല മുഴുപ്പുള്ളതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ചൊരു അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുവാണ്. അപ്പോൾ ആ മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് തിരുമ്മി വെക്കാം. അതിനുശേഷം ഇനിയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിതിന് കടുക് വറുത്തിടും. അതിനുവേണ്ടി നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില സാധാരണ അച്ചാറിടുന്ന പോലെ അത് കടുക് പൊട്ടിച്ച് അതും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് പിന്നെ കുറച്ച് ദിവസം ഇരിക്കാനുള്ളതാണെങ്കിൽ നമുക്ക് വിനാഗിരിയൊക്കെ ഒഴിക്കാം. അന്നേരം കഴിക്കാനുള്ളതാണെങ്കിൽ വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണമെങ്കിൽ വെളിച്ചെണ്ണ, നല്ലെണ്ണയെങ്കിൽ നല്ലെണ്ണ, അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന എണ്ണ. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഉലുവ ഞാൻ പൊടി അതിൻ്റെ അകത്ത് ചേർത്തുകൊണ്ട് ഉലുവാപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക്, കടുക് ഇപ്പോൾ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, അത് മുഴുവനായിട്ടിടാതെ മുറിച്ച് ചെറിയതായിട്ടിടണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റണം. വഴറ്റി ഒരു ബ്രൗൺ നിറം ആകുന്നിടം വരെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ആ എടുത്തു വെച്ച മാങ്ങയിലോട്ട് ചേർക്കാം. അപ്പോൾ ഇത് കടുക് ഇത് ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മുടെ പണി തീർന്നു, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി നാൾ ഇരിക്കാനുള്ളതാണെങ്കിൽ വിനാഗിരി ഒഴിക്കാം, അല്ലെങ്കിലും വിനാഗിരി ഒഴിക്കുന്നതിന് കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇതൊന്ന് ഇളക്കി നോക്കട്ടെ. കുറച്ച് വിനാഗിരി ഒഴിക്കും. എനിക്ക് ആ വിനാഗിരിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ശകലം വിനാഗിരി കൂടി ഒഴിക്കും. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, മാങ്ങ അച്ചാറിൻ്റെ പണി കഴിഞ്ഞു. ഇത് നിങ്ങളാരും ട്രൈ ചെയ്തിട്ടില്ല ഈ രീതിയിലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ ഉലുവയും കായവും എല്ലാം ചേർത്താണ് ഇത് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനൊരു സ്വല്പം വിനാഗിരി ഇതിൻ്റെ അകത്ത് ഒഴിക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഓക്കെ, അത് മതിയാവും. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നിളക്കി കൊടുക്കുക. കണ്ടോ, ഇൻസ്റ്റൻ്റായിട്ട് മാങ്ങ പിക്കിൾ റെഡി. അപ്പം ഞാനിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയതാണ്, ഉപ്പും എരിവൊക്കെ. എരിവ് അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനിടാം. ഞാനിപ്പോൾ ഇതൊരു ഒരു എണ്ണൂറ് ഗ്രാം ഒരു കിലോ വരുന്ന മാങ്ങയാണ്. അപ്പം ഞാനതിന് അഞ്ച് സ്പൂൺ ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനിടാം കേട്ടോ. ഒട്ടും നീണ്ട ഗ്രേവിയല്ല, എന്നാൽ തീരെ കുറുകി പോയിട്ടില്ല. ഇതിപ്പം വേണമെങ്കിലും ഉടനെ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും.